എന്റെ ആന്റി ഇവിടെ അത്യാവശ്യമുള്ള അടുക്കള സാധനങ്ങളും വീട്ടു സാധനങ്ങളും ഒക്കെ ഉണ്ട്.
എന്നാ ഇവിടെ വന്നിരിക്കുന്നേ?
അച്ഛനിവിടെ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. പലപ്പോഴും സാധനങ്ങൾ കൂടിപ്പോയതിന്റെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ.
ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് മോനെ.
ഇതോ സാധനം കൂടിപ്പോയെന്ന് പറയുന്നത്?
സുന്ദരി പൊക്കോ, പോയി കിടന്നുറങ്ങിക്കോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഗോമതി ഈ വീടും അടുക്കളയും നേരാവണ്ണം നോക്കിയിട്ടേ ഇല്ല.
ഞാനൊരു കാര്യം പറയട്ടെ. ചിന്നുവിന് ഉറക്കം വരുന്നുണ്ടോ? ചിന്നുവിന് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നുറങ്ങിക്കോ, പോയി കിടന്നുറങ്ങിക്കോ.
ഒരു വീട്ടുകാരി എന്ന് പറഞ്ഞാലേ എങ്ങനെ ആയിരിക്കണമെന്ന് അറിയാമോ? കണ്ണെല്ലാം പതിയണം. എവിടെയെങ്കിലും ഒരു കുറവ് വന്നെന്ന് തോന്നിയാലേ ഉടനെ അത് കുടുംബനാഥനെ അറിയിക്കണം.
ഐ സുന്ദരി, എടി സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ,
ഈ യാത്രയുടെ ഇടയിൽ എങ്ങനെയെങ്കിലും
അമ്മച്ചിയുടെ സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണാണോ? ഒരു സുന്ദരിയാണല്ലോ.
ഇതാണ് ടി എസ്.
സുന്ദരിയാണ്, കുശുമ്പിയാണ്, പങ്കറിയാണ്, എല്ലാം ആണ്.
പ്രണയസുന്ദര ചലച്ചിത്രം അഭിലാഷം ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച നാല് മുപ്പതിന്.
എന്താ കുഞ്ഞോ? ഹായ്, എന്തൊക്കെ കുഞ്ഞോ?
മോളൊരു പ്രശ്നക്കാരിയാണ് അല്ലേ ആന്റി?
കുഞ്ഞോ?
ആര് പറഞ്ഞു?
ഏ
ആരെ അവളെ കണ്ടിട്ട് എന്നോട് ചോദിക്കാ എന്റെ മോളാണോ?
പൊന്നിന്റെ പല്ല് കാണിച്ചെടി, പല്ല് കാണിക്കേ. ആ വേദനിക്കണ്ടാ, വേദനിക്കണ്ടാ
നീ വിഷമിക്കാതെ,
പൊന്നിന് വേദനിക്കണ്ടോ?
ഞാനില്ലേ.
ഒരു കടിയുമ്മ തരട്ടെ, ഒരു കടിയുമ്മ തരട്ടെ എൻ്റെ പൊന്നിനെ. എന്തുവാടി നിനക്ക് വെളിയിൽ പോയിരുന്നോ? എന്തിനാ വെളിയിൽ പോന്നേ?
ഏത് ഫ്ലോറാ?
എന്തിനാ ഇപ്പം വെളിയിൽ പോന്നേ?
ഫോർത്ത് ഫ്ലോറിൽ ഇന്റർവ്യൂ ഉണ്ട്, മിസ്സാവും.
മിസ്സാവില്ല.
ഇപ്പൊ എന്തിനാ വെളിയിൽ പോന്നേന്ന് പറ. അവരെ കൊണ്ടേക്കാം.
ഓ സാർ പോയല്ലോ. സാർ നിങ്ങൾ
നിങ്ങൾ ഇന്റർവ്യൂവിന് റെഡിയല്ലേ?
പറ പറയടി, പറയടി, നിനക്ക് എന്തിനാ ഇപ്പം വെളിയിൽ പോണ്ടേ?
ലൈഫ് ഹോർലിക്സ് കാരണം ആവശ്യമുള്ളപ്പോൾ നിങ്ങളുടെ എനർജി നഷ്ടമാകാതിരിക്കട്ടെ.
ഏ
തറയിൽ നിന്നും കറ അനായാസം പോയി കിട്ടും.
പറ.
പിന്നെ കറ പറ്റിയതായേ തോന്നില്ല.
ഏ അഴുക്ക് പിള്ളേർ ഇങ്ങനെയൊക്കെ കിടന്ന് കരയുന്നത് അല്ല കുഞ്ഞു.
പുതിയ ബ്രിൽ അൾട്രാ പ്രോ ഫ്ലോർ ക്ലീനർ. ഇതിന്റെ അൾട്രാ പ്രോ ടെക്നോളജി കട്ട പിടിച്ച കറയും നീക്കും ഹൺഡ്രഡ് പെർസെന്റ്. ഒപ്പം നൽകും നീണ്ടു നിൽക്കുന്ന ഫ്രേഗ്രൻസ്.
കുഞ്ഞിന് വെളിയിൽ പോണോടാ? പോണോ?
പ്രോ കംപ്ലീറ്റ് ക്ലീൻ തറ. കറ പറ്റാത്ത പോലെ തിളങ്ങും.
വെളിയിൽ പോണോടി? സുന്ദരി പെണ്ണുങ്ങളല്ലേ? എന്നാ കുഞ്ഞിന് വെളിയിൽ പോണോടാ?
സെലിബ്രേഷന്റെ സമയത്ത് എല്ലാവരും ഡയറ്റ് കൺട്രോൾ പോകും. അത് ഫാറ്റിനെ വീണ്ടും കൺട്രോളിൽ കൊണ്ടുവരും വിത്ത് ഗ്രീൻ ടീ. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, ബലം കുറയ്ക്കുന്നു.
കുഞ്ഞു മോനെ, കുഞ്ഞോ
ലിപ്റ്റൺ ഗ്രീൻ ടീ ശീലമാക്കൂ.
പിണങ്ങിയ കറ നീക്കുന്നു. അപ്പോൾ വിലയും കൂടുതലായിരിക്കുമല്ലോ.
എന്ത് നിനക്കാണല്ലോ നോവ് മുഴുവനും. അങ്ങ് വേദന എടുത്താ കരയുന്ന കുഞ്ഞ്.
പൊന്നൂസേ,
ശ്ശെടാ, ഇതെന്താ?
പൊന്നൂസേ, പൊന്നൂസ് മുറ്റത്ത് കൊണ്ടാക്കാൻ പോവുക.
It gives you wings.
അപ്പൊ ഇനി ഇഴയണ്ട.
Try ചെയ്ത് നോക്ക്.
മുറ്റത്ത് അവിടെ ആരാണ്ട് വന്നിരിപ്പുണ്ട്. എന്നാ എഴുന്നേക്ക്, വെളിയിൽ കൊണ്ടാക്കാം.
ന്റെ കാര്യം ഉടായിപ്പാണ്. അന്നാലും എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റി.
എഴുന്നേക്കുന്നുണ്ടെങ്കിൽ എഴുന്നേക്ക്. ഇല്ല, എന്നാ പോയി തുടങ്ങിക്കോ.
സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയേക്കാൾ പ്രധാനമായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല.
അതും ഇല്ല. പിന്നെ എന്താ വേണ്ടേ
പ്രായം കൂടുമ്പോൾ പേശികൾ പതിയെ കുറഞ്ഞേക്കാം.
നിനക്ക്? എന്നാ വേണ്ടേ പറ, പറയീ.
അത് ഫലക്കുറവിന് കാരണമാകും. ഖരമോ ക്ഷീണം. അതുകൊണ്ട് എന്റെ വിശ്വാസം ട്രിനിറ്റിയെ പ്രൂവൻ എന്റെ മാത്രം. ഇതിലുണ്ട് ഉയർന്ന അളവിൽ പ്രോട്ടീൻ, കാൽഷ്യം, വിറ്റമിൻ ഡി പോലുള്ള പ്രതിദിന ന്യൂട്രിയൻസ്. ഇത് വർദ്ധിപ്പിക്കുന്നു നിങ്ങളുടെ പേശികളുടെ ബലം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ.
കുഞ്ഞും
മാസം മുഴുവൻ വരും, കറകൾ ഉണങ്ങും. വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പുതിയ Surf Matic liquid one litre ഇത് നീക്കം ചെയ്യാം മാസം മുഴുവൻ.
ടാറ്റാ പറ.
ഏഷ്യാനെറ്റിൽ ബിഗ് ചേഞ്ചസ്. ഓഗസ്റ്റ് നാല് മുതൽ നാല് വലിയ മാറ്റങ്ങളോടെ നാല് പരമ്പരകൾ. ജാനകിയുടെയും അഭിയുടെയും വീട് ഓഗസ്റ്റ് നാല് മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.